പ്രിൻസിപ്പളായിട്ട് ഒരു മോശം അനുഭവം നേരിട്ടിട്ടുണ്ട്. അത് ചോദിക്കാൻ പറ്റിയില്ല. പക്ഷെ നമ്മൾ ആ വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് സങ്കടം വന്നിരുന്നു പുള്ളിക്കാരൻ. എന്താണെന്ന് വിശദീകരിക്കാമോ, എന്താ പറ്റിയത്?
സത്യം പറഞ്ഞാൽ അത് വിശദീകരിക്കാഞ്ഞത് തന്നെയാണ്. കാരണം അത് എപ്പോഴും ഇവിടെ ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുള്ളത് എന്താണ്, എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് വരും, നമ്മളത് അതിനെപ്പറ്റി പറയും, കുറേ ആളുകൾ ആ ആ പുള്ളിയുടെ വീട്ടുകാരടക്കം തെറി പറയും, കുറേ ഇത് പറയും, പിന്നെ അതിൻ്റെ പുറകിൽ വേറെയും രണ്ട് അഭിപ്രായങ്ങൾ വരും. ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു മാർക്കറ്റിംഗ് രീതിയിൽ എടുക്കാനായിരുന്നെങ്കിൽ ഗുമസ്തന് അധികം വലിയ മാർക്കറ്റ് ഉണ്ടായിരുന്നില്ല. സത്യസന്ധമായിട്ട് വിഷമം ഉണ്ടായ സംഭവം തന്നെയാണ്. പക്ഷെ അത് റിവീൽ ചെയ്യാനും അദ്ദേഹത്തിന് അങ്ങനെ ഒരു ആക്കണ്ടെന്ന് തന്നെ വിചാരിച്ചിട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ അത് പറയുന്നില്ല. അതൊരു ചെറിയൊരു ഇൻസിഡൻ്റ് ആയിട്ട് ഞങ്ങളത് വിട്ടുകളയുന്നു.
ഒരു കലാകാരന്മാരെ സംബന്ധിച്ച് അത് ഏഹ്, ചെയ്യേണ്ട ഒരു കാര്യമല്ലേ?
അ- അങ്ങ അങ്ങനെയാണ്. പക്ഷെ അതൊന്നും ചിലതൊന്നും തിരുത്താൻ പറ്റില്ല. എനിക്ക് തോന്നുന്നത് അദ്ദേഹം തന്നെ തിരുത്തിയിട്ടുണ്ടാവും എന്നാണ് തോന്നുന്നത്. നമ്മളത് വലിയ ഇഷ്യൂ ആക്കേണ്ട കാര്യമില്ല. സത്യമായിട്ട് വേദനിച്ചു എന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച്, ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നു സ്റ്റേജിൽ നിന്ന് ഇറങ്ങി പോകുന്ന വിഷമിച്ചാണ്. പക്ഷെ അത് അയ- ഒരാളിലേക്ക് വരുമ്പോൾ അയാളുടെ ഫാമിലിയും അയാളുടെ മക്കളും എല്ലാം വരുന്നതാണ്. നമ്മളിങ്ങനെ ഒരാളെ മാത്രം ഫോക്കസ് ചെയ്ത് കുറേ ചീത്ത അയാളെ മേടിച്ചു കൊടുത്തൊന്നും കാര്യമില്ല. അദ്ദേഹം തന്നെ തിരുത്തിയിട്ടുണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് അത് വലിയ കത്തിക്കാൻ ചേട്ടാ. എന്നെ ഒരുപാട് ചാനലിൽ നിന്ന് വിളിച്ചു, ഒരുപാട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. പക്ഷെ ഞങ്ങൾ മനഃപൂർവ്വം കത്തിക്കാഞ്ഞാണ്. അത് ഞങ്ങൾക്ക് നല്ലതായിട്ടേ വ- വരുള്ളൂ. കാരണം ഒരാൾ എന്തിനാണ് നി- എനിക്ക് മനസ്സിലായി ഇനി വരാൻ പോകുന്ന കലാകാരന്മാരെ അല്ലേ, അതാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്. ഒരു അ-
ഒരു എല്ലാം തുടക്കം ഉണ്ടാവുന്നത് നമ്മൾ വിദ്യാലയങ്ങളിൽ നിന്നാണ് പറയാനാണല്ലോ.
അതെ അതെ അതെ
അതുകൊണ്ട് തന്നെ ചോദിച്ചത്, ആ സ്ഥലത്ത് നിന്നാണ് ഇത്തരം അപമാനം നേരിടേണ്ടി വന്ന ഒരു കലാകാരൻ.
അതെ അതെ ആ പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പൊ അദ്ദേഹം അത് തിരുത്തിയിട്ടുണ്ടാവണം. കാരണം കുട്ടികൾ തന്നെ തിരുത്തി തോന്നുന്നു. അത് സത്യമായിട്ട് അത് വഷളാക്കണ്ട, അത് അതുകൊണ്ട് പറയണ്ടെന്ന് തന്നെ വിചാരിച്ചിട്ടാണ്. അല്ലെങ്കിൽ അന്നേ അത് കുത്തി പൊക്കിയാണ്. ഈസി ആയിരുന്നു ഞങ്ങൾക്ക്, ഞങ്ങളുടെ പടം എല്ലാവരും അറിഞ്ഞേ.
അന്നൊരു അന്ന് ഒരുപാട് പേര് പറഞ്ഞ് ഞാൻ ശ്രമിച്ചതാണ്. അപ്പോൾ ബിപിൻ തന്നെയാണ് തീരുമാനം എടുത്തത്, അത് പുറത്ത് വിടണ്ട അങ്ങനെ.
കാരണം ഞാൻ എല്ലാ സിനിമകൾക്കും ഞാൻ കോളേജ് പ്രൊമോഷൻ പോകണം, എത്രയോ കോളേജിൽ പോയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. പക്ഷെ അത് അതതിൻ്റെ അതിൻ്റെ കഴിഞ്ഞു. Thank you. ആ ചോദ്യം ചോദിച്ചതിന് വളരെ സന്തോഷം.
ഓറഞ്ച് കാണിക്കുന്നുണ്ട്, പക്ഷെ തിയേറ്ററുകളുടെ എണ്ണം കുറവാണ്. അതെന്തുകൊണ്ടാണ്?
അത് അത് അത്രയും പടങ്ങൾ ഒരുമിച്ച് ഇറങ്ങിയിട്ടുണ്ട്. അറിയാലോ, നമ്മൾ ഓൾറെഡി ഉള്ള സിനിമകൾ വളരെ സക്സസ് ആയി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതുകൂടാണ്ട് നമുക്ക് എട്ട് സിനിമയോളം ഉം, വേറെ ഈ ആഴ്ച ഇറങ്ങുകയും റിലീസാവുകയും ചെയ്തു. അപ്പം അതുകൊണ്ടാണ്. അപ്പം എല്ലാ ഉള്ള സ്പേസ് എല്ലാവരും അതും.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്, നേരത്തെ പറഞ്ഞൊരു പോയിന്റും കൂടി ഉണ്ട് അതിൽ. അതായത് ഈ പറഞ്ഞ പോലെ അത്രയും രണ്ട് പടങ്ങൾ ഗംഭീരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം എട്ട് പടങ്ങളുടെ ഒപ്പം നമുക്ക് തിയേറ്റർ അവൈലബിലിറ്റി വളരെ കുറവാണ്. ഉള്ള ഷോസാണ് ഞാൻ പറഞ്ഞത്. അത് ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ മുതൽ എല്ലാ ഷോകളും കൂടിയിട്ടുണ്ട്. ആശീർവാദിൽ തിയേറ്ററിൽ കൂടിയിട്ടുണ്ട്, ട്രിവാൻഡ്രത്ത് കൂടിയിട്ടുണ്ട്. ഇനി ഈ ആഴ്ച ഇനിയും കൂടും. ആ- ആ ഒരു സന്തോഷത്തിലാണ് ഞങ്ങൾ അത്രയും കോൺഫിഡൻ്റ് ആയിട്ട് ഇവിടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. വേറെ ആരുമില്ലേ? മുടി സ്ട്രേറ്റ് ചെയ്യാത്ത ആരുമില്ല ചോദിക്കാൻ?
ഇല്ല, എല്ലാം അവനെ ഏൽപ്പിച്ചേക്കോ, എല്ലാം നിബിനെ ഏൽപ്പിച്ചേക്കോ.
ചോദിക്കടാ.
പറ.
റോണി ചേട്ടാ, കുറച്ച് മുമ്പ് പറഞ്ഞ പോയിന്റ് ഞാൻ ചോദിക്കുകയാണ്. അപ്പം ഒരു നല്ല സിനിമകളെന്ന് പറയുന്നത് കൊ- വലിയ താരവാല്യോ അല്ലെങ്കിൽ ഒന്നില്ലേലും ഏഹ് നല്ല കഥകളൊക്കെയാണ്, നല്ല കണ്ടന്റ് ഉണ്ടാവും. ഒരു ഒരു സിനിമ മേക്ക് ചെയ്യുക മാത്രമല്ല, അതിന്റെ സെല്ലിങ്ങും ഒരു പാർട്ട് തന്നെയാണ്. പക്ഷേ ഒരു സിനിമ ഇറങ്ങി അല്ലെ ഏതൊരു പ്ലാറ്റ്ഫോമിൽ വന്നതിന് ശേഷം ഇത് തിയേറ്ററിൽ കാണുന്നതല്ലായിരുന്നു, നല്ല റിവ്യൂസ് ആ സമയത്തൊക്കെ വരുന്ന സമയത്ത് ബിസിനസ്സുകൾ നടക്കുക എല്ലാം കഴിഞ്ഞിട്ടായിരിക്കും പിന്നീട് ആ ഒരു ബിസിനസിന്റെ ഓപ്ഷൻ പോലും വരുന്നത്. ചേട്ടൻ മുമ്പ് പറഞ്ഞ പോയിന്റ് ഞാൻ ചോദിക്കുന്നത്, ശരിക്കും പറഞ്ഞാൽ ഒരു അങ്ങനത്തെ ഒരു കഥ ഒരുപാട് കാശ് മുടക്കിയല്ലേ, ഒരുപാട് കോടികൾ മുടക്കി ഒരുപാട് കോ- ഒരുപാട് കോടികൾ മുടക്കി ഇറക്കുന്ന സിനിമകൾ പോലും ഏഹ്, നല്ല റെസ്പോൺസുകളല്ല, അല്ലെങ്കിൽ ഇച്ചിരൂടെ മേക്കിംഗ് ഉണ്ടാകാമായിരുന്നു, നല്ല കണ്ടന്റ് ഉണ്ടാകുമായിരുന്നു എന്ന് പലപ്പോഴും നമ്മൾ ചർച്ചകൾ വരാറുണ്ട്.
മെല്ലെ പറയണേ. ആ
എന്ന് ഗുമസ്തൻ പോലെ അല്ലെങ്കിൽ പഴഞ്ചൻ പ്രണയം പോലെ ചിത്രങ്ങൾ വരുമ്പോൾ ഒരു മാർക്കറ്റിംഗ് വാല്യൂ എന്ന് പറയുന്നത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നുണ്ടോ?
മാർക്കറ്റ് വാല്യൂ എന്ന് പറഞ്ഞപ്പോൾ അബ്ദു ഇപ്പൊ ഈ പടത്തിൽ നിന്ന പോലെ എല്ലാ പ്രൊഡ്യൂസർമാരും ഇപ്പൊ എല്ലാ കുഞ്ഞു പടങ്ങളോടൊപ്പം നിൽക്കണമെന്നില്ല. പിന്നെ അതിനോടൊപ്പം തന്നെ നമ്മൾ ഇപ്പോൾ ഈ വ്യാഴാഴ്ച വൈകുന്നേരം വരെയാണ് ഗുമസ്തന്റെ ശരിക്കുള്ള ആയുസ്. അപ്പൊ ഇന്ന് മുതൽ അത് ഓറഞ്ച് കത്തി തുടങ്ങിയില്ലെങ്കിൽ, ഇന്നലെ മുതൽ അത് ഓറഞ്ച് കത്തി തുടങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ഈ വ്യാഴാഴ്ചത്തോടുകൂടി അതിന്റെ ഏഹ്, അതങ്ങ് എരിഞ്ഞടങ്ങും. അതാണ് അതിന്റെ സത്യാവസ്ഥ. ഇപ്പൊ അടുത്ത ആഴ്ച തൊട്ട് പോകാനുള്ള ബ്രീത്തിങ് സ്പേസ് ഉണ്ടാകുന്നത് ഈ തിങ്കളാഴ്ച മുതൽ വ്യാഴാഴ്ച വരെയുള്ള നമ്മുടെ തിയേറ്ററിലെ റിപ്പോർട്ട് അനുസരിച്ച്, അല്ലെങ്കിൽ ഹോൾഡ് ഓവർ ആയി പോകുന്നു. അപ്പോൾ ആ നെക്സ്റ്റ് വീക്കിലോട്ട് കയറുള്ളൂ. ഇപ്പൊ പഴഞ്ചൻ പ്രണയത്തിനൊക്കെ നമ്മൾ ഫസ്റ്റ് വീക്ക് കഴിഞ്ഞ് സെക്കൻഡ് വീക്കിൽ കയറി, പിന്നെ അങ്ങോട്ട് പിന്നെ അവിടുന്ന് സെന്റേഴ്സും കുറഞ്ഞു. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഈ ആഴ്ച നമുക്ക് തമിഴ് പടമുണ്ട്, തെലുങ്ക് പടമുണ്ട്, മലയാള പടങ്ങളുണ്ട്. ഇതിനിടയിൽ നിൽക്കണ്ടേ? അപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ഈ വൈകുന്നേരമുള്ള ഷോയ്ക്ക് ആൾ കയറണം. ചില സ്ഥലത്ത് നമുക്ക് പലയിടത്തും സെക്കൻഡ് ഷോസ് ഉണ്ടായിരുന്നില്ല, സെക്കൻഡ് ഷോസ് ആഡ് ചെയ്ത് തുടങ്ങി. ഇപ്പൊ ഈ ചെറിയ പടങ്ങൾക്ക് എപ്പോഴും അതിന്റെ പരിമിതമായ സ്പേസ് കിട്ടുള്ളൂ. പിന്നെ തിയേറ്റേഴ്സ് പണ്ടത്തെ പോലെ അവരും കൂടുതൽ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യണം. നമ്മളിത് പറഞ്ഞാൽ മാത്രം നടക്കില്ല. അവരെ സംബന്ധിച്ചോളം അവരെപ്പോഴും ഏഹ്, ഒരു പടം എത്ര ഇപ്പൊ എൻ്റെ അടുത്ത് പഴഞ്ചൻ പ്രണയം ഇവിടുത്തെ എക്സിബിറ്ററിൽ ഒരാൾ വിളിച്ച് പറഞ്ഞാണ്, അല്ലെന്നുണ്ടെങ്കിൽ കണ്ടപ്പോൾ തന്നെ പറഞ്ഞു നല്ല പടം കേട്ടോ, പ്രൊമോട്ട് ചെയ്യണം. പ്രൊമോട്ട് ചെയ്യുന്ന നമുക്കൊരു പരിധിയുണ്ടല്ലോ. അതുകൊണ്ടൊക്കെ അത് ഈ പറഞ്ഞ അതിന് പരിമിതിയുണ്ട്, സത്യം തന്നെയാണ്.
താരവാല്യൂ എന്ന് പറയുന്നത് എപ്പോഴും ഒരു തടസ്സമായിട്ട് നിൽക്കുന്നുണ്ട്.
താരവാല്യാണോ സ്റ്റാർ വാല്യാണോ? ആ രണ്ടു തന്നെ. ഓക്കെ ഓക്കെ. അല്ല ഞാൻ ഫസ്റ്റ് അല്ല, എനിക്കിപ്പോ സ്റ്റാർ വാല്യുള്ള ഒരാളായിട്ട് ഞാൻ എന്നെ പരിഗണിക്കുന്നില്ല. നല്ല സിനിമകളുടെ ഭാഗം മാത്രമേ നോക്കുന്നുള്ളൂ. പഴഞ്ചൻ പ്രണയം എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ അടുപ്പ്, വളരെ ഏഹ്, പ്രിയപ്പെട്ട ഒരു സിനിമയാണ്. അപ്പൊ അമലിന്റെ സിനിമയാണെങ്കിലും ഗുമസ്തനും നല്ല പ്ര- വളരെ പ്രിയപ്പെട്ട സിനിമയാണ്. നമ്മൾ കൂടുതൽ ഞാൻ നവാഗതരോടൊപ്പമാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. നമുക്ക് പേര് കിട്ടിയിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഡയറക്ടേഴ്സിന് കുറവാണ്.
മത്സരിക്കാൻ താരവാല്യൂ വേണ്ടല്ലോടാ. ഞങ്ങള് ദേവര എൻ ടി ആർ ഒക്കെ ആയിട്ടാണ് മത്സരിച്ചു തുടങ്ങിയത്.
ചേട്ടാ, ചേട്ടാ, ഈ ഗുമസ്തൻ.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.